നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വന്തം ആർക്കെയാണ് Rajesh-Keshav. നടനും അവതാരകനും എഴുത്തുകാരനുമായ Rajesh-Keshav ഗുരുതരാവസ്ഥയിലെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. പരിപാടിക്കിടെ കുഴഞ്ഞു വീണ നടനും അവതാരകനുമായ Rajesh-Keshav ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് രാജേഷ്. എപ്പോഴും പല വേദികളിലും ഒരു നിറസാന്നിധ്യമാണ് രാജേഷ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ആ പേരും ആ മുഖവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവതരണമൊക്കെ തന്നെ എപ്പോഴും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ഡോക്ടർമാർ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്നാണ് ആശുപത്രി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഞായറാഴ്ച രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന പരിപാടിയുടെ അവസാനം രാജേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് ചലച്ചിത്ര പ്രവർത്തകനായ പ്രതാപ് ജയലക്ഷ്മി Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഴഞ്ഞു വീണ ഉടൻ തന്നെ ഹൃദയാഘാതമുണ്ടായെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തുവെന്നും തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുകയാണെന്നും പ്രതാപിന്റെ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. താരങ്ങളും ചാനൽ അവതാരകരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് രാജേഷിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനകൾ പങ്കിടുന്നത്. പ്രതാപ് ജയലക്ഷ്മി പങ്കുവച്ചിട്ടുള്ള ഒരു Facebook പോസ്റ്റും ഇതിനോടകം ശ്രദ്ധ നേടുന്നുണ്ട്. നിരവധി ആളുകളാണ് ഇതിന് താഴെ ഈ താരത്തിന് പ്രാർത്ഥനയുമായി രംഗത്ത് വരുന്നത്. ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. നമ്മുടെ പ്രിയ കൂട്ടുകാരൻ രാജേഷിന് ഇപ്പോൾ വേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിയുടെ അവസാനമാണ് അവൻ തളർന്നു വീണത്. ഏകദേശം 15 to 20 മിനിറ്റിനുള്ളിൽ രാജേഷിനെ കൊച്ചി ലേക്ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷേ വീണപ്പോൾ തന്നെ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായതായി ഡോക്ടർമാർ പറയുന്നു. തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അപ്പോൾ മുതൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിക്കുന്ന അവൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇടയ്ക്ക് ചെറിയ അനക്കങ്ങൾ കണ്ടതൊഴിച്ചാൽ. തലച്ചോറിനെയും ചെറിയ രീതിയിൽ ഈ അവസ്ഥ ബാധിച്ചതായി ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിലേക്ക് അവന് തിരിച്ചു വരാൻ ഇനി വേണ്ടത് സ്നേഹമുള്ളവരുടെ പ്രാർത്ഥന കൂടിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്റ്റേജിൽ തകർത്ത് പെർഫോമൻസ് ചെയ്യുന്ന അവനെ ഇങ്ങനെ വെന്റിലേറ്ററിന്റെ ബലത്തിൽ കിടക്കാൻ കഴിയില്ല. നമ്മളൊക്കെ ഒത്തുപിടിച്ചാൽ അവൻ എണീറ്റ് വരും. പഴയ പോലെ സ്റ്റേജിൽ നിറഞ്ഞാടുന്ന നമ്മുടെ സുഹൃത്തിന് വേണ്ടി ശക്തമായ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണം. കൂടുതലൊന്നും പറയാൻ ഇപ്പോൾ പറ്റുന്നില്ല. അവൻ തിരിച്ചു വരും, വന്നേ പറ്റൂ. Please come back my dear most buddy എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് രാജേഷ് കേശവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഡിസ്നി സ്റ്റാർ, സൺ, സീ നെറ്റ്വർക്കുകൾ തുടങ്ങിയ പ്രമുഖ ചാനലുകളിൽ അവതാരകനായി രാജേഷ് നിരവധി ഷോസാണ് ചെയ്തത്. ആഗോളതലത്തിൽ പ്രോഗ്രാം അവതരിപ്പിച്ചും രാജേഷ് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. വർഷങ്ങളായി ജനങ്ങൾക്ക് കണ്ടുപരിചയമുള്ള ആങ്കറാണ് Rajesh-Keshav. നിരവധി വലിയ ഇവന്റുകളിലും Rajesh-Keshav ആങ്കറായി എത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് രാജേഷിന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഓൺലൈൻ മീഡിയകളുടെ കടന്നുവരവിന് മുൻപേ ടെലിവിഷനിലൂടെ ജനമനസ്സിൽ ഇടം നേടിയ ആങ്കറാണ് Rajesh Keshav. Neena, Hotel California, Trivandrum Lodge തുടങ്ങിയ സിനിമകളിലും Rajesh-Keshav വേഷമിട്ടിട്ടുണ്ട്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹം മടങ്ങി വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.